ഞാനിപ്പോൾ നമ്മുടെ പ്രീതി മുകുന്ദൻ, അർജു, പിന്നെ മറ്റേ മുറേലത്തെ പയ്യൻ ഹൃദു ഹരുൺ ഇവരൊക്കെ അഭിനയിച്ചിട്ടുള്ള maine pyaar kiya എന്ന് പറഞ്ഞ സിനിമ കണ്ടുവരുന്ന വഴിയാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിലെ സോങ്സ് ആണ്. ഇത് കമ്പോസ് ചെയ്യുന്നത് നമ്മുടെ ഇലക്ട്രോണിക് കിളിയാണ്. മാൻ, ഒരു രക്ഷയില്ല. നിങ്ങളങ്ങനെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ bro, I love your work. എടാ, എനിക്ക് ഇഷ്ടമാടാ, നമ്മുടെ ക്യാമറമാൻ ഇഷ്ടമാണ്. So we love your work bro. ആ സിനിമയിലത്തെ രണ്ട് സോങ്സാണ് ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ജൂൺ പോയാൽ ജൂലൈ, പിന്നെ welcome to Mollywood. ഈ രണ്ട് സോങ്സും നൈസ് വൈബിൽ കേട്ടിരിക്കാൻ പറ്റിയ പാട്ടുകളാണ്. പുള്ളിനെ ആദ്യമായിട്ട് നോട്ട് ചെയ്യുന്നത് എ ബനാന എന്ന് പറയുന്ന സോങ് ഉണ്ട്, നിങ്ങളെല്ലാവരും കേട്ടാണ്. വാഴയിലത്തെ പാട്ട് വൻ ഹിറ്റായിട്ടുള്ള പാട്ടാണ്. ചിലർ പറയാൻ ഭയങ്കര സില്ലിയാണെന്നൊക്കെ, പക്ഷേ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിലെ ലിറിക്സ് പോലും നൈസാണ്. പുള്ളി നമ്മുടെ മ്യൂസിക് കമ്പോസറായിട്ടുള്ള അങ്കിത് മേനോൻ്റെ കൂട്ടത്തിൽ ഒരു 4 വർഷത്തോളം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലം നടയിൽ, അതേപോലെ തന്നെ ED പോലുള്ള സിനിമകൾക്കൊക്കെ പുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്. ജയ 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 എന്ന് പറയുന്ന സിനിമയിലാണ് പുള്ളി ആദ്യമായിട്ട് ഇവർ ഒരുമിച്ചുള്ള ഒരു കോംബോ വർക്കൗട്ടായത്. പക്ഷേ എന്നാലും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സോങ് ചെയ്യുന്നത് നമ്മുടെ വാഴയിലത്തെ എ ബനാന എന്ന് പറയുന്ന സോങ്ങാണ്. പുള്ളിയുടെ ശരിക്കുള്ള പേര് സ്റ്റെഫിൻ ജോസ് എന്നാണ്. അപ്പോൾ ഏതോ ഒരു ട്രാക്കിന് വേണ്ടിയിട്ടുള്ള പേര് കൊടുത്താണ് ഇലക്ട്രോണിക് കിളിന്ന്. പിന്നീട് അത് പുള്ളിയുടെ ഒരു സ്വന്തം പേര് പോലെ എടുത്തു. പക്ഷേ നൈസല്ലേ, നല്ല പേരല്ലേ electronic kili, ഭയങ്കര ക്യാച്ചിയാണ് ആ പേര്. ആളുടെ പേര് പോലെ തന്നെ ആളുടെ മെയിൻ കംഫർട്ടബിൾ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് മ്യൂസിക്കാണ്. എന്നിരുന്നാലും thalavara എന്ന് പറഞ്ഞ സിനിമയിൽ പുള്ളി പാട്ട് ചെയ്തപ്പോൾ എന്നെ വല്ലാണ്ട് അട്രാക്ട് ചെയ്തു. നമ്മുടെ ഹിറ്റ് മേക്കറായിട്ട് സുഷിൻ ശ്യാമാണ് പുള്ളിനെ ആ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിലൊരു പാട്ടുണ്ട് കണ്ട് കണ്ട് പൂച്ചെണ്ട് എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള പാട്ട്, ഇങ്ങനെ ഒരു വൈബിൽ കേട്ടിരിക്കാം. പിന്നെ വേറൊരു പാട്ടുണ്ട് ഇലകൊഴി എന്ന് പറഞ്ഞാൽ, അതൊരു എന്താ പറയുക, ഒരു മെലഡി പോലത്തെ ഒരു സാധനം, അതും ഭയങ്കര രസമാണ്, നല്ല ഫീലുള്ളൊരു പാട്ട്. പിന്നെ ആളുടെ വൈറലായിട്ട് പാട്ടെന്ന് പറയുകയാണെങ്കിൽ ഫ്ലിപ്പ് സോങ് എന്ന് പറയുന്ന സോങ് ഉണ്ട്, നമ്മുടെ മരണമാസിന്റെ പ്രൊമോ സോങ്. അത് നൈസായിരുന്നു, കുറേ പേര് കണ്ടൊരു സോങ് ആണ്. അതിൻ്റെ പിക്ചറൈസേഷൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഈ മ്യൂസിക് കമ്പോസിഷൻ മാത്രമല്ല, ആളുടെ ഒരു വോക്കൽസ് നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ആസിഫ് അലിക്ക് അഭിനയിച്ചിട്ടുള്ള സർക്കിറ്റ് എന്ന് പറയുന്ന സിനിമയുണ്ട്, അതിനകത്ത് ജപ്പ് എന്ന് പറഞ്ഞ പാട്ടുണ്ട്, ജപ്പ് സോങ്. നിങ്ങൾ സെർച്ച് നോക്കിയാൽ കാണാം, അതും അടിപൊളിയാണ്, നല്ല ലിറിക്സുമാണ് അതിന്. ഇതിൻ്റെ കൂടുതൽ പുള്ളിയുടെ കുറച്ച് അൺറേറ്റഡ് ആയിട്ടുള്ള സോങ്സ് ഉണ്ട്. ഞാൻ റിപ്പീറ്റ് ആയിട്ട് കേൾക്കാറുണ്ട് ഈ സോങ്സ്, പക്ഷേ നൈസാണ് കേട്ടോ. ഇത് കുറച്ചുകൂടി ആളുകൾ കേൾക്കണം എന്ന് എനിക്ക് തോന്നിയതാണ്. അതായത് മുങ്ങിച്ചാവേണ്ട ബ്രോ നൈസാണ്, പിന്നെ നീ എന്ന് പറഞ്ഞ പാട്ടുണ്ട്, പിന്നെ കോപ്പുലേഷൻ എന്ന് പറഞ്ഞ സോങ് ഉണ്ട്. ഇത് മൂന്നും അടിപൊളിയാണ്. ഞാനീ പറഞ്ഞത് എൻ്റെ ഒപ്പീനിയനാണ്, not every one's ചാക്കപ്പ്. ഓക്കെ, അപ്പം എനിക്ക് തോന്നിയത് അദ്ദേഹത്തിൻ്റെ സോങ്സ് പോലെ തന്നെ പുള്ളിയും കുറച്ച് അണ്ടർ റേറ്റഡ് ആണ്. ബട്ട് ഇതുപോലെ പുള്ളി ഇങ്ങനെ ഈ ട്രാക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല സിനിമകൾ വരുമായിരിക്കും, അതേപോലെ തന്നെ നല്ല ട്രാക്സും. സോ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം പുള്ളിയുടെ പുതിയ പുതിയ നല്ല പാട്ടുകൾക്കായിട്ട്. സോ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then, bye.